ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ അണിഞ്ഞൊരുങ്ങി മണവാളനായി വരികയാണ്. നല്ല സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ഏഴ് കോടി രൂപയുടെ ചെക്കാണ്. അത് കിട്ടും. പിന്നെ തന്നെയല്ല, വന്ദനയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഈ കോടിക്കണക്കിന് രൂപ മുഴുവനും തന്റെ കയ്യിലെത്തുമെന്നുള്ള സന്തോഷത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനേക്കാൾ ആശ്വാസമാണ് രാഹുലും ശാരിക്കുമൊക്കെ. എന്തായാലും അവൻ വന്ന് ഇരിക്കുമ്പോൾ അരികിലായി വന്ദനയും വന്നിരിക്കുകയാണ്. അപ്പൊ അവരങ്ങനെ പരസ്പരം നോക്കുകയും ചിരിക്കുകയും സന്തോഷത്തിൽ അങ്ങനെ മതിമറന്നിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോ ശാരിക്ക് ഇതൊക്കെ കാണുമ്പോൾ ചെറിയൊരു ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എങ്കിലും അതൊന്നും കാണിക്കാൻ പറ്റാതെ അവളങ്ങനെ സന്തോഷത്തിൽ അഭിനയിച്ചങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് താലി എടുത്ത് കെട്ടാൻ പറയുന്ന സമയത്ത് താലി എടുക്കുന്നുണ്ട് കയ്യില്. അങ്ങനെ മഞ്ഞച്ചരട് കയ്യിലെടുക്കുന്ന സമയത്ത് തന്നെ വന്ദനയാണെങ്കിൽ അവിടെ ഇരുന്നിരുന്ന ഒരു കുങ്കുമത്തിന്റെ ഒരു താലം അത് തളികെടുത്ത് നേരെ അവന്റെ മുഖത്തേക്ക് എറിയുകയാണ്. അങ്ങനെ ആ കുങ്കുമം മുഴുവനും അവന്റെ മുഖത്താവുന്നുണ്ട്. അപ്പോ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് മനോഹർ. എന്താ പറ്റുന്നത്, എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് കല്യാണിയും നിഷയും ജുബാനയും കൂടി വരികയാണ്. അങ്ങനെ അവരെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും, ശാരിയും അതുപോലെ മനോഹറും. അപ്പോ അവിടേക്ക് വന്നിട്ട്, എടാ നിന്നോടല്ലടാ പറഞ്ഞ ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തി തകർക്കരുതെന്ന് നിനക്ക് എന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ എന്നും ചോദിച്ച് ജുബാനയും നിഷയും നമ്മുടെ കല്യാണിയും ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ മനോഹറിനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. തലങ്ങനെ വിലങ്ങനെ ഒക്കെ തല്ലുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും ആ സമയത്ത് നമ്മുടെ വന്ദനയെ കാണാതാവുകയാണ്. അങ്ങനെ പകരം അവിടേക്ക് വരുണായി വന്ദന എത്തുന്നുണ്ട്. അപ്പോ വന്ദനയായിരുന്നു ഇത്, ഇതാണടാ ഇവന്റെ ശരിക്കുള്ള രൂപം, ഇതാണ് വരുൺ. ഇത് നിന്നെ പറ്റിക്കാൻ വേണ്ടി, നീ ഇങ്ങനെ ഒരു ചതിയിൽ നിന്നെ വീഴ്ത്താൻ വേണ്ടി ഞങ്ങളൊക്കെ തയ്യാറാക്കിയതാണ്, വരുണിനെ വേഷം കെട്ടിച്ചതാണ് വന്ദനയായിട്ട്. അതുകൊണ്ട് നീ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഒരു കെണിയിൽ നീ പെട്ടു, ഇനി നീ നാണം കെട്ട് നീ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ വന്ദനയുടെ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്ന് നമ്മുടെ മനോഹറിനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. പിന്നെ ശാരിക്കുള്ള മറുപടിയും കൊടുക്കുകയാണ്. നിങ്ങളുടെ മകളെ ഇവൻ ഇങ്ങനെയൊക്കെ ആക്കി ചതിച്ച് കുഴിയിൽ വീഴ്ത്തി മറ്റൊരു പെൺകുട്ടിയെയും കൂടി നിങ്ങൾ ചതിക്കാൻ കൂട്ടു നിൽക്കാളെ, നാണയില്ലല്ലോ തള്ള നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ച് കല്യാണി മറ്റുള്ളവരൊക്കെ കളിയാക്കുന്നുണ്ട്. അതുപോലെ ആക്ഷേപിച്ച് സംസാരിക്കുകയാണ്. ശാരി ഒന്നും മിണ്ടാനാവാതെ അവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ അതേ പന്തലിൽ വെച്ച് വരുൺ നമ്മുടെ വന്ദന വരുൺ നിതയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. നല്ല സന്തോഷത്തോടു കൂടി തന്നെ അതൊക്കെ കണ്ട് കണ്ണു നിറഞ്ഞ് ആകെ നാണം കെട്ട് തൊലി ഉലിഞ്ഞ് തന്നെയാണ് അവിടെ നിന്ന് മനോഹർ ഇറങ്ങി പോകുന്നത്. അങ്ങനെ നല്ലൊരു ജീവിതമാണ് നമ്മുടെ വരുണിന്റെയും നിതയുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഒരു കല്യാണം കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കല്യാണിയും കിരണുമൊക്കെ ഗംഗപ്രസാദിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നതും. എന്തായാലും അടുത്ത ഭാഗം അതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യാതെ കാണാം. Okay friends, bye, thank you. Hi hello friends.